Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തേത് വെറും പത്ത് മിനിറ്റ് കൊണ്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ തലശ്ശേരിക്കാരുടെ സ്വന്തം പഴം നുള്ളിയിട്ടതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ പഴം നുള്ളിയിട്ടത് അല്ലെങ്കിൽ Nulliyittappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ നല്ല പഴുത്ത മൈസൂർ പഴമാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ തലശ്ശേരി ഏരിയയിലൊക്കെ ഇതിന് മൈസൂർ പഴം എന്ന് പറയാറുണ്ട്. ചിലയിടങ്ങളിൽ പാളയംകോടൻ പഴം എന്നൊക്കെ പറയാറുണ്ടെന്ന് തോന്നുന്നു. കറക്റ്റ് അറിയില്ല കേട്ടോ, നിങ്ങൾ എന്താ പേര് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ല പഴുത്ത പഴം നോക്കിയിട്ട് ഏകദേശം ഒരു ഒമ്പതെണ്ണമാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. അത് ഇതാ തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒരു പഴം കാണുമ്പോൾ ഏതാണെന്നുള്ളത് കറക്റ്റ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് കൂടാം അല്ലെങ്കിൽ കുറയാം, അത് നിങ്ങൾ നോക്കിയിട്ട് നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. എല്ലാം കൂടി ചേർത്തതിന് ശേഷം നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഞെരടി ഇട്ട് കൊടുക്കണം. അതായത് നമ്മുടെ പഴമൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. കൈ കൊണ്ട് തന്നെ ചെയ്യണേ, സ്പൂൺ കൊണ്ടൊന്നും ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ടെക്സ്ചറും ഒന്നും ആയിക്കിട്ടില്ല. ഈ ഒരു നമ്മുടെ മാവ് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാൻ നോക്കണേ. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം പഴമൊക്കെ കണ്ടില്ലേ, ഈ ഒരു രീതിയിലൊന്ന് ഉടഞ്ഞെടുക്കുക. ഓവർ ജ്യൂസായിട്ടൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഈ ഒരു രീതിയിൽ ചെറിയ ചെറിയ കട്ടകളുള്ള രീതിയിൽ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് മൈദയാണ്. അപ്പോൾ മൈദ ചേർക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് നോക്കിയിട്ട് വേണം കേട്ടോ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ടോട്ടൽ എത്രയായി എന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ പകുതി ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. വീണ്ടും പകുതി ഇട്ട് കുഴച്ചെടുക്കുക. അങ്ങനെ ഇതാ ഈ ഒരു രീതിയിൽ മൈദയൊക്കെ നന്നായിട്ട് ഇട്ട് കുഴച്ചെടുത്തതിന് ശേഷം എനിക്ക് ടോട്ടൽ മൈദ ആയിട്ടുള്ളത് ഏകദേശം ഒന്നര കപ്പിൻ്റെ അടുത്തായിട്ടാണ്. ഒന്നര കപ്പ് നിറച്ചെടുത്തിട്ടില്ല കേട്ടോ, ഈ ഒരു രീതിയിലാണ് മൈദ എടുത്തില്ല. പിന്നെ ഓരോ പഴത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് മൈദയുടെ അളവിൽ വ്യത്യാസം വരാം. അപ്പോൾ നമുക്കിതിൻ്റെ ടെക്സ്ചർ, അതായത് ഇതിൻ്റെ പരുവം മനസ്സിലാക്കാൻ ഇതുപോലെ മാവ് കുഴച്ചെടുത്തതിന് ശേഷം കണ്ടില്ലേ, കൈ കൊണ്ട് ഇതുപോലെ കുറച്ച് മാവെടുത്ത് നുള്ളി നുള്ളി ഇട്ട് നോക്കുക. അപ്പോൾ പെട്ടെന്ന് എണ്ണയിലേക്ക് ഇതാ ഈ ഒരു രീതിയിൽ വീഴുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കറക്റ്റ് ടെക്സ്ചർ ആയി എന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ ചിലവർ ഒരുപാട് മൈദ കൂട്ടിയിടാറുണ്ട്. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായ ഉള്ളതായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ പല സ്ഥലങ്ങളിൽ നിന്നും കഴിച്ചിട്ട് ഈ ഒരു രീതിയിൽ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ ഒരു പഴത്തിൻ്റെ ടേസ്റ്റിൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് നല്ല ഉണ്ടാവും. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ചീനച്ചട്ടിയിൽ എണ്ണ ചൂടായ സമയത്ത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചുട്ടെടുക്കുക. ഒരുപാട് ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയും, കാരണം കൂടുതൽ നമ്മൾ പഴയല്ലേ ഇതിലുള്ളത്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതാ ഇതുപോലെ കൈ കൊണ്ട് നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ പേര് വന്നിട്ടുള്ളത് തന്നെ നമ്മൾ ഇതുപോലെ നുള്ളി നുള്ളി ഇട്ട് ചുട്ടെടുക്കുന്ന അപ്പായതുകൊണ്ടാണ് നുള്ളിയിട്ടത് എന്ന് പേര് വന്നിട്ടുള്ളത്.
അപ്പോൾ നുള്ളിയിട്ട് എണ്ണയിൽ ഇടുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ. നുള്ളിയിട്ടതിന് ശേഷം ഫ്ലെയിം ഒന്നും ലോ ടു മീഡിയത്തിൻ്റെ ഇടയിലായിട്ട് വെച്ചിട്ട് വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്, കാരണം പഴമല്ലേ ഇതിൽ കൂടുതലായിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഒരു സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇടുന്ന സമയത്ത് പഴം എല്ലാതും കൂടി ഒട്ടിപ്പിടിക്കുന്നുണ്ട്, നമ്മൾ ഓരോ നുള്ളിയിട്ടപ്പം വേറിട്ട് നിൽക്കാതെ ഒട്ടി നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം അതിൽ മൈദ കുറവാണ് എന്നാണ് കേട്ടോ. മൈദ നല്ല കുറവാകുമ്പോൾ അങ്ങനെ ഒട്ടി നിൽക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അടുത്ത ബാച്ച് ഫ്രൈ ചെയ്യാൻ നേരത്ത് കുറച്ച് മൈദ ഇട്ടിട്ട് വീണ്ടും ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നുള്ളിയിട്ട് കൊടുത്താൽ മതിയേ, ആ ഒരു പ്രശ്നം മാറി കിട്ടിക്കോളും. കാരണം ഫസ്റ്റ് ടൈം ചെയ്യുന്നവർക്ക് അങ്ങനെ കറക്റ്റ് ആ ഒരു ഇത് മനസ്സിലാവില്ല. പിന്നെ ഓരോ പഴത്തിൻ്റെ അളവിന് വലുപ്പത്തിനനുസരിച്ചും മൈദയുടെ അളവിൽ വ്യത്യാസം വരിക. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ തിരിച്ചും മറിച്ചൊക്കെ ഇടുന്ന സമയത്ത് കണ്ടില്ല, എൻ്റെത് ഒന്നും ഒട്ടിപ്പിടിക്കുന്ന ഒന്നുമില്ല കേട്ടോ, കറക്റ്റ് മൈദയുടെ അളവൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളല്ലേ നമ്മുടെ Nulliyittathu. എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. വൈകുന്നേരം ചായയുടെ കൂടെ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ചായക്കടി ഈ മധുരമുള്ളത് ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ചൂട് ചായയുടെ കൂടെ സെർവ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള കാണാൻ നല്ല മൊഞ്ചുള്ളൊരു Nulliyittathu റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റായിട്ട് ഇടാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.